പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുരാവസ്തുക്കളുടെ കണക്കെടുപ്പും മൂല്യനിർണ്ണയവും നിലച്ചു. രണ്ടായിരത്തി പതിനാറിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ആരംഭിച്ച ഡിജിറ്റൽ ആർക്കൈവിംഗിന് ഒന്ന് പോയിന്റ് എട്ട് ആറ് കോടി രൂപയാണ് അനുവദിച്ചത്. അതിൽ പതിനെട്ട് ലക്ഷം രൂപ മാത്രമാണ് ഇതുവരെ ഉപയോഗിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഡിജിറ്റൽ ആർക്കൈവിംഗിനായി പണം അനുവദിച്ചിട്ടില്ല. കണക്കെടുപ്പ് കൃത്യമായി നടത്തിയാൽ മാത്രമേ എന്തെങ്കിലും വസ്തു നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചറിയാനും മൂല്യം കണക്കാക്കാനും സാധിക്കുകയുമുള്ളൂ. ആഷിൻ ഡിയാഗോ ചേരുന്നു നമുക്കൊപ്പം. Ashin Diego, welcome back once again. എന്തുകൊണ്ടാണ് ഈ കണക്കെടുപ്പ് നടക്കാതെ പോകുന്നത്?
സുജ, തീർച്ചയായും നമുക്കറിയാം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വിലമതിക്കാനാകാത്ത വൈഡൂര്യങ്ങളും രത്നങ്ങളും അതുപോലെ തന്നെ ശില്പങ്ങളും ഒക്കെ അടങ്ങുന്ന ഒരു സ്ഥലമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. അതീവ ജാഗ്രതാ സുരക്ഷാ സ്ഥലം കൂടിയാണ് ഇവിടെ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് മുപ്പത്തിരണ്ട് പവൻ കാണാതാകുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ നടത്തിയ അന്വേഷണമാണ് ഈ ഇവിടെ ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഈ പൈതൃക അതുപോലെ തന്നെ ഈ മറ്റു സാധനങ്ങൾ വിലമതിക്കാനാകാത്ത സാധനങ്ങളുടെ കണക്കെടുപ്പ് നടക്കുന്നില്ല എന്ന കാര്യം മനസ്സിലാകുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി പതിനാറിലാണ് സുപ്രീം കോടതി ഇത് സംബന്ധിച്ച് കർശനമായ നിർദ്ദേശം നൽകിയിരുന്നത്. അത് ഇതിനുവേണ്ടി രണ്ട് കോടിയോളം രൂപ, അതായത് കൃത്യമായി പറഞ്ഞാൽ ഒന്നേ പോയിന്റ് എട്ട് ആറ് കോടി രൂപയാണ് സർക്കാർ അനുവദിക്കുകയും വക വക ഇരുത്തുകയും ചെയ്തിരുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയ പദ്ധതി ഏതാണ്ട് നിലച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഒരു രൂപ പോലും ഇത് നടത്തിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ Digital Archiving നടക്കുന്നതിന് വേണ്ടി അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതുവരെ അനുവദിച്ചതാകട്ടെ വെറും പതിനെട്ട് ലക്ഷം രൂപ മാത്രമാണ്. നമുക്കറിയാം, Digital Archiving നടത്തിയാൽ മാത്രമാണ് എന്തെങ്കിലും ഒരു സാധനം ഇത്തരത്തിൽ കളവ് പോവുകയോ അല്ലെങ്കിൽ നഷ്ടപ്പെടുകയോ ചെയ്യാൽ അത് എത്ര രൂപ വരെ വിലമതിക്കുന്നതാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
ഓക്കെ
ഓരോ ഓരോ നിലവറയിലും നേരത്തെ നമ്മൾ കണ്ട കണ്ടതാണ് വിലമതിക്കാനാകാത്ത സ്വത്തുക്കളാണ് അവിടെയുള്ളത്. അതിൽ കൊണ്ട് തന്നെ ഈ ശില്പങ്ങളും മറ്റു പുരാവസ്തുക്കളുടെയും ഒരു കൃത്യമായ Digital Archiving, അതായത് കാർബൺ ഡേറ്റിംഗ് അടക്കം നടത്തി കൃത്യമായ ഒരു പി ഡി എഫ് ഫയലാക്കി സൂക്ഷിക്കണം എന്നുള്ളത് സുപ്രീം കോടതി നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ അവിടെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ അനുവദിച്ചിട്ടുള്ള പൈസ രണ്ട് കോടിയോളം രൂപ അതിപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നു. വെറും പതിനെട്ട് ലക്ഷം രൂപ മാത്രമാണ് ഇതിനുവേണ്ടി ചിലവഴിച്ചിട്ടുള്ളത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഓക്കെ
കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു മോഷണം, ഈ സ്വർണം കാണാതായ സംഭവം, അതിനു മുമ്പും ഇത്തരത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് സാധനങ്ങൾ കാണാതായിട്ടുണ്ട് എന്നൊരു റിപ്പോർട്ടുകളും പുറത്തു വന്നൊരു പശ്ചാത്തലത്തിൽ ഇത് അതീവ ഗൗരവത്തോടെ കാണേണ്ടതാണ്. ഇനി എന്തെങ്കിലും ഈ ഇത്തരത്തിൽ നഷ്ടപ്പെടുകയാണെങ്കിൽ ഈ കാര്യം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് പോലും ഈ ഇത്തരത്തിലുള്ള ഡിജിറ്റൽ മാപ്പിംഗ് നടത്തിയാൽ മാത്രമാണ് എന്നുള്ളതാണ് വസ്തുത. അതുപോലും നടക്കുന്നില്ല എന്നുള്ളതാണ്. കോടിക്കണക്കിന് രൂപ, ദശലക്ഷം കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സാധനങ്ങളാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് കൃത്യമായി തന്നെ Digital Archiving നടത്തേണ്ടതാണ്.
ഓക്കെ
സുപ്രീം കോടതി തന്നെ ഇതിന് മുൻകൈയെടുത്ത് അത് തുടങ്ങി വെച്ചതുമാണ്. പക്ഷെ അതാണ് ഇപ്പോൾ പാതി വഴിയിൽ അൻപത് ശതമാനം പോലും പൂർത്തിയാക്കാതെ നിലച്ചിരിക്കുന്നത്. സുജയ.
എന്തുകൊണ്ടത് നിലച്ചു? പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ Digital Archiving ഇപ്പോൾ നടക്കുന്നില്ല എന്നതാണ് ചോദ്യം. ആഷിൻ ഡിയേഗോ ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.